പലർക്കും വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണ്, അലോപ്പതി മരുന്ന് ഏതെങ്കിലും അസുഖത്തിന് കഴിക്കുന്നവർക്ക് പല രോഗങ്ങളും വരുന്ന സമയത്ത് അതോടൊപ്പം ഹോമിയോപ്പതി മരുന്ന് കഴിക്കാമോ, ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ അലോപ്പതി മരുന്ന് കഴിക്കുന്ന ഏതൊരാൾക്കും അതോടൊപ്പം വളരെ സേഫായിട്ട് ഹോമിയോപ്പതി മരുന്ന് കഴിക്കാവുന്നതാണ്. ഉദാഹരണം പറയാം. ഇപ്പോൾ പ്രമേഹ രോഗത്തിന് ഇൻസുലിൻ ചികിത്സ എടുക്കുന്ന അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിന് ഗുളിക കഴിക്കുന്ന ആൾക്കാർക്ക് രക്തസമ്മർദ്ദത്തിന് ഹോമിയോപ്പതി എടുക്കാം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ബി പിക്കും ഷുഗറിനും മരുന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിന്റെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ശരീരത്തിൽ വരുന്ന മറ്റു രോഗങ്ങൾക്ക്, പ്രോസ്റ്റേറ്റ് രോഗങ്ങൾക്ക്, ഇല്ലെങ്കിൽ വൃക്ക രോഗങ്ങൾക്ക്, അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ലിനെല്ലാം ഹോമിയോപ്പതി മരുന്ന് എടുക്കാവുന്നതാണ്. മാത്രമല്ല കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലും ഇപ്പോൾ തുടർച്ചയായിട്ട് ശ്വാസമുട്ടലിന് അവർ ഇൻഹേലർ ചികിത്സ എടുക്കുന്നവർക്ക് നമ്മുടെ ഹോമിയോപ്പതി മരുന്ന് അതോടൊപ്പം തുടങ്ങി ഗ്രാജുവലി ഇംഗ്ലീഷ് മെഡിസിന്റെ അളവ് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് രണ്ട് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിക്ക്, അത് ഇന്ത്യയിൽ തന്നെ നടത്തിയ പ്രശസ്തമായിട്ടുള്ള ഒരു പഠനത്തിൽ പറയുന്നത്, രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് തുടർച്ചയായിട്ട് വരുന്ന ഇൻഫെക്ഷൻ ടെൻഡൻസി കുറയ്ക്കുന്നതിന് ഹോമിയോപ്പതി മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കുറയ്ക്കാമെന്നാണ്. ഇങ്ങനെ അലോപ്പതി മരുന്നുകളുടെ കൂടെ വളരെ നന്നായിട്ട് കോംപ്ലിമെന്റ് ചെയ്ത് ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസ് കണ്ടിട്ടുള്ളത്, ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇൻസുലിൻ എത്ര ഡോസ് കൂട്ടി എടുത്തിരുന്നാലും പ്രമേഹ രോഗമെല്ലാം കൺട്രോൾ ആകാതെ നിൽക്കാറുണ്ട്. ഇത്തരക്കാർക്ക് പ്രമേഹ രോഗം വളരെയധികം എഫക്റ്റീവായിട്ട് കൺട്രോൾ ആകുന്നതിന്, അതായത് എടുക്കുന്ന ഇൻസുലിൻ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നതിന് ഹോമിയോപ്പതി മരുന്നുകൾ സഹായിക്കുന്നുണ്ട്. അത് ഞാൻ പല കേസുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ പോലും നാനൂറൊക്കെ ബ്ലഡ് ഷുഗർ നിൽക്കുന്ന കേസുകളിൽ ഹോമിയോപ്പതി മരുന്ന് കൊടുത്താൽ ആ എടുക്കുന്ന ഇൻസുലിൻ വളരെ പെട്ടെന്ന് നമ്മുടെ ബോഡിയിൽ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വളരെയധികം നന്നായിട്ട് ഇംഗ്ലീഷ് മരുന്നിന്റെ ഒപ്പം ഹോമിയോ മെഡിസിൻ കോംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. ഈ സംശയം എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്തോളൂ.